യു ഡി എഫ് കോന്നി മണ്ഡലം കൺവെൻഷൻ കോൺഗ്രസ് ഭവനിൽ നടന്നു. മണ്ഡലം യു ഡി എഫ് കൺവീനറായി റോജി എബ്രഹാം ചുമതല ഏറ്റെടുക്കുന്ന പരിപാടി D C C president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായുള്ള ഒരു സെമി ഫൈനൽ മത്സരം എന്നുള്ള നിലയിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നമുക്ക് ജയിച്ചേ മതിയാകും. അതിനുള്ള പ്രവർത്തനങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറന്നുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി സൂചിപ്പിച്ച അദ്ദേഹം മോദിയുടെ ഒരു മുഖമാണ്. ഇവിടുത്തെ ഓരോ പ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ അതുപോലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ പ്ലാവിലെ ഉൾപ്പെടെ അവരെല്ലാം വളരെ ഐക്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നമുക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കുവാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഈ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട റോജി എബ്രഹാം യു ഡി എഫിന്റെ കോന്നി മണ്ഡലത്തിലെ ഇന്ന് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട റോജി എബ്രഹാം യു ഡി എഫിന്റെ കൺവീനറായി ചുമതലയേൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം തണ്ണിത്തോട് മണ്ഡലത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് അജയൻ പിള്ള ചുമതലയേറ്റെടുത്തു. ഇന്ന് രാവിലെ അരുവാപ്പുറത്ത് മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജി ശ്രീകുമാർ യു ഡി എഫിന്റെ ചുമതലയേറ്റെടുത്തു. റോജി എബ്രഹാമിന്റെ ചുമതലയേറ്റെടുക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
യു ഡി എഫ് ജില്ലാ കൺവീനർ എ ഷംസുദ്ദീൻ,
പങ്കെടുക്കാവുന്നിടത്തോളം ആൾക്കാർ അതിനകത്ത് പങ്കെടുക്കണം. പതിനാറാം തീയതി നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി ജെബി മേത്തർ അവരുടെ ഒരു യാത്ര വരുന്നുണ്ട്. അത് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നമ്മുടെ ജില്ലയിൽ എത്തിച്ചേരുന്നത് പതിനാറും പതിനേഴും തീയതികളിലാണ്. എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ പര്യടനം ഉണ്ടാകും. ആവശ്യമായിട്ടുള്ള കൂപ്പണും മറ്റു കാര്യങ്ങളൊക്കെ മണ്ഡലം പ്രസിഡന്റുമാർക്ക് കൊടുത്തിട്ടുണ്ട്.
കെ പി സി സി അംഗം മാത്യു കുളത്തിങ്കൽ,
ത്തിലെ രണ്ട് ചെറുപ്പക്കാര്, ഒന്ന് ദേവകുമാറാണ്, തണ്ണിത്തോട് ബ്ലോക്ക് പ്രസിഡന്റ്, ഒന്ന് റോജിയാണ്. രണ്ടും പൈനാവണ്ണിന്റെ സൃഷ്ടിയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് എന്നോടൊപ്പം ദേവകുമാർ, റോജി പൈനാവണ്ണിൽ ജീവിച്ച്, പൈനാവണ്ണിൽ വളർന്ന്, പൈനാവണ്ണിന്റെ ഒരു രണ്ട് സന്തതികൾ. അപ്പൊ അവരെ എപ്പോഴും ബഹുമാനം, എന്നെ ഒരു ഒരു പിതാവിന്റെ സ്ഥാനത്താണ് അവർ രണ്ടും കണ്ടിട്ടുള്ളത്. റോജിയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഒരു സമ്പത്ത്.
D C C vice president advocate A Suresh Kumar,
റോജിയുടെ ഈ സാന്നിധ്യം ആർക്കും ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കം പോലുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളാണ്.
എല്ലാവരും സൂചിപ്പിച്ച പോലെ എല്ലാ ആളുകളോടും നല്ല രീതിയിൽ ഇടപെടുവാനും ആരെയും വെറുപ്പിക്കാതെ നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനും റോജി അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള കാലഘട്ടത്തിൽ ആ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ഞാൻ റോജിയുമായിട്ട് ഏകദേശം പത്ത് ഇരുപത്തി രണ്ട് വർഷക്കാലത്തെ പരിചയമാണ്. പത്തര കാലത്തേക്ക് കോളേജിൽ റോജി കെ എസ് യു പ്രവർത്തനമായി വരുമ്പോൾ ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റ്. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനമായി പോകുമ്പോൾ നല്ലപോലെ മുദ്രാവാക്യം വിളിക്കുന്നു ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ റോജിയെ കാണുകയും പരിചയപ്പെടുകയും ആ യൂണിറ്റ് കമ്മിറ്റി എടുത്തപ്പോൾ ഞാൻ തന്നെയാണ് നേരിട്ട് റോജി ഉൾപ്പെടെ കുറച്ച് ആളുകളെ യൂണിറ്റ് കമ്മിറ്റി സെക്രട്ടറിമാരായിട്ട്, ജനറൽ സെക്രട്ടറിമാരായിട്ട് എടുത്തത്.
D C C vice president Robin Peter,
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ റോജി എബ്രഹാം, പ്രിയപ്പെട്ട മാത്യു കുളത്തിങ്കൽ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, പുതിയ കോന്നി മണ്ഡലം യു ഡി എഫിന്റെ കൺവീനറായി ചാർജ് എടുത്ത പ്രിയ സ്നേഹിതൻ സഹോദരൻ റോജി എബ്രഹാമിന് എല്ലാവിധമായ ആശംസകളും ഞാൻ ആദ്യം തന്നെ നേരുകയാണ്.
ജനറൽ സെക്രട്ടറിമാരായ സാമുവൽ കിഴക്കുംപുറം, എലിസബത്ത് അബു, പ്രവീൺ പ്ലാവില, അബ്ദുൽ മുത്തലീഫ്, രാജൻ പുതുവേലിൽ, രാജി ബാബു വെൺമേലിൽ, ശാന്തിജൻ ചുരക്കുന്നേൽ, സൗദ റഹീം, അനിസാബു, ഷാജി ഷാമുവൽ, പ്രിയ എസ് തമ്പി, ജോൺ തണ്ണിത്തോട് എന്നിവർ സംസാരിച്ചു. മണ്ഡലം കൺവീനർ റോജി എബ്രഹാം മറുപടി പ്രസംഗം നടത്തി.
സാമ്പത്തിക ഭദ്രതയോ വലിയ സൗന്ദര്യമൊന്നോ ഒന്നും ഉള്ള ആളല്ല. പക്ഷേ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഒരു പിന്തുണ നമ്മൾ നേടിയ വിജയങ്ങളുടെ എല്ലാം പുറകിൽ ഉണ്ടായിരുന്നു എന്നത് ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഞാൻ സ്മരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഫൈനൽ റിസൾട്ട്, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത്, അതിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ്. അത് തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് ചുമ്മാ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സ്ഥാനാർത്ഥികളാവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ജയി ജയിച്ചു വരാനായിട്ട് സാധിക്കത്തില്ല. അതിന് മുന്നൊരുക്കം എന്നുള്ള നിലയിൽ നമുക്ക് ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള സമരങ്ങൾ നടത്തണം. അതേപോലെ തന്നെ നമ്മുടെ എതിർ പാർട്ടിക്കാരുടെ ഭരണത്തിനെതിരെയുള്ള അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒന്നാമത്തെ ആയുധം എന്ന് പറയുന്നത് വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ നമ്മൾ ഗൗരവം കൊടുക്കാതെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ജയിക്കുകയില്ല. ഒരു കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ ഒരു ഈ ഒരു ചടങ്ങ് ഈ ഒരു ചടങ്ങിൽ നമ്മുടെ ഈ മണ്ഡലത്തിലെ എല്ലാ വാർഡുകളും, ഇപ്പൊ നിലവിൽ പതിനെട്ട് വാർഡുകളാവുന്നത്, പതിനെട്ട് വാർഡുകളിൽ നിന്നും ഒരു പങ്കാളിത്തം നമുക്കിവിടെ ഉറപ്പാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചു. അത് തന്നെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ്. നമ്മൾ ഇത്രയും ആളുകൾ കോന്നിയിലെ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖങ്ങളാണ് ഇവിടെ വന്നിരുന്നത്. U.
V M T V news, Pathanamthitta.